മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ അനധികൃത മണൽ ഖനനവും മണൽ കടത്തും. റവന്യൂ പോലീസ് അധികാരികളുടെ മൗന അനുവാദത്തോടെയാണ് ഈ മണൽ കൊള്ള നടക്കുന്നത്. ബോട്ട് ഗതാഗതത്തിന്റെ മറവിൽ നടക്കുന്ന ഈ മണൽ കൊള്ള ഉന്നത അധികാരികളുടെ പിൻബലത്തിൽ വളരെ പരസ്യമായ രഹസ്യത്തിലൂടെയാണ് നടത്തപ്പെടുന്നത്. ധർമ്മടം മണ്ഡലത്തിൽപ്പെട്ട ചിറക്കുനി മുതൽ മമ്പ്രം വരെ 12 കിലോമീറ്റർ ചുറ്റളവിലാണ് ബോട്ട് ഗതാഗതത്തിന് വേണ്ടി ഡ്രഡ്ജിംഗ് നടക്കുന്നത്. ഇതിന്റെ ചുമതല ഇൻലാൻഡ് നാവിഗേഷൻ വിഭാഗത്തിനാണ്. ഇൻലാൻഡ് നാവിഗേഷൻ എറണാകുളത്തെ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതോടെ കളി മാറിയിരിക്കുകയാണ്. മണലെടുക്കാൻ അനുമതി നൽകിയതിനേക്കാളും അളവിൽ കൂടുതൽ ഖനനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് മാത്രമല്ല, ഈ മണൽ രാത്രിയുടെ മറവിൽ വ്യാപകമായി കടത്തുകയും ചെയ്യുന്നു. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പഞ്ചായത്ത് അധികൃതരടക്കം വ്യക്തമാക്കുന്നത്. പിണറായി, വേങ്ങാട്, ധർമ്മടം പഞ്ചായത്തുകളിലൂടെയാണ് ബോട്ട് സർവീസ് ഉള്ളത്. അതേസമയം ഈ വിഷയം ധർമ്മടം ലോക്കൽ കമ്മിറ്റിയിൽ ചർച്ചയായിരുന്നു. മണൽക്കടത്തിന് കൂട്ടുനിൽക്കുന്ന ധർമ്മടം കോൺഗ്രസ് നേതാവ് ഈ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതായിട്ടുള്ള ആരോപണങ്ങളും പുറത്തുവരികയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വീടിന് സമീപത്ത് നടക്കുന്ന കോടികളുടെ മണൽ ഖനനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് തന്നെ നാട്ടുകാർ പ്രതിഷേധമായി പറയുകയാണ്. എന്നാൽ ആരും തന്നെ ഇതുവരെയും രംഗത്തെത്തിയിട്ടില്ല. കാരണം അവർ തന്നെ പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ആളുകളാണ്, നമ്മൾ പ്രതികരിച്ചാൽ ഒരുപക്ഷെ നാളെ ശവം റോഡിലായിരിക്കും എന്നും പറയുന്നു. അതിനിടെ ഈ ഖനനം നടന്ന സ്ഥലത്തെ പാറപ്പുറം പാലം അപകടാവസ്ഥയിലായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഖനനം ആരംഭിച്ചതോടെ ഇതിന്റെ ബീമുകൾ തകർന്നുപോയി. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം കണ്ണൂരിൽ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. മുമ്പ് വളപട്ടണം പുഴയിൽ പറശ്ശിനി പാലം മുതൽ അഴീക്കൽ വരെ മുക്കിലും മൂലയിലുമൊക്കെ രാത്രി വ്യാപകമായി തന്നെ അനധികൃതമായ മണലൂറ്റുണ്ടായിരുന്നു. മണലൂറ്റ് നിയന്ത്രിക്കുന്നതിൽ അധികൃതർ കാട്ടുന്ന ഗുരുതരമായ ഒരു വീഴ്ചയാണ്. അതായത് മയ്യിൽ, കൊളച്ചേരി, നാറാത്ത്, ചിറക്കൽ, പാപ്പിനിശ്ശേരി, വളപട്ടണം, അഴീക്കോട്, മാട്ടൂൽ പഞ്ചായത്തുകളുടെ പരിധിയിൽ മാത്രം 30-ലധികം അനധികൃത മണലൂറ്റ് കേന്ദ്രങ്ങളുണ്ടെന്നാണ് വിവരങ്ങൾ. യന്ത്രങ്ങൾ ഘടിപ്പിച്ച ഫൈബർ ബോട്ടുകളും സാധാരണ തോണികളും തലങ്ങും വിലങ്ങുമൊക്കെ മണലൂറ്റുന്നുവെന്നാണ് പരാതി. രാത്രി 9 മണിക്ക് ശേഷമാണ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, മണൽ പുലർച്ചെ തീരത്തെ രഹസ്യ കേന്ദ്രത്തിൽ എത്തിക്കും. ഇതിനും പ്രത്യേക സംഘങ്ങളുണ്ട്. പോലീസ് വാഹനമെങ്ങാനും അതുവഴി വന്നാലാകട്ടെ ഇവരെ വിവരമറിയിക്കാൻ നൂറുകണക്കിന് ഏജന്റുമാരും പുറത്തുണ്ട്. അതായത് മണൽ കടത്തുന്ന വാഹനങ്ങൾക്ക് അകമ്പടി പോകാനടക്കം സംഘങ്ങളുണ്ട്. വളപട്ടണം SIയും സംഘത്തെയും മുൻപ് മണലൂറ്റ് സംഘം അപായപ്പെടുത്താൻ ശ്രമിച്ച വാർത്തകളൊക്കെ ഏറെ ഞെട്ടലോടെയാണ് കേട്ടത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴും മണലൂറ്റ് ഇവിടെ ശക്തമായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അഴീക്കോട് തുറമുഖ പരിധി ലൈസൻസുള്ള കടവുകൾ മുൻപ് ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിലൂടെയാണ് മണൽ നൽകിയിരുന്നത്. 100 അടിക്ക് ദൂരം അനുസരിച്ച് 9,000 രൂപയ്ക്ക് വരെ മണൽ ആവശ്യക്കാർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ അനധികൃതമായി ഊറ്റുന്ന മണൽ 12,000 മുതൽ 14,000 വരെ വില ഈടാക്കിയാണ് ഇവർ ആവശ്യക്കാർക്ക് വിൽക്കുന്നത്. അനധികൃത മണൽ കൊള്ള തടയാൻ ശ്രമിക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പരിസ്ഥിതി സംഘടനകളും പ്രകൃതി സ്നേഹികളും കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്നു. പരിസ്ഥിതി ദോഷമല്ലാത്ത മേഖലയിൽ നിന്ന് മണൽ ഖനനം ചെയ്തത് സർക്കാർ ഖജനാവിലേക്ക് പ്രതിദിനം ലക്ഷങ്ങൾ എത്തിച്ചിരുന്ന സംവിധാനം ഒരു കാരണവുമില്ലാതെ നിർത്തിവെച്ചത് എന്തിനാണ് എന്ന ചോദ്യവും ഇവർ ചോദിക്കുന്നു. വളപട്ടണം പുഴയിലെ അനധികൃത മണലൂറ്റ് കാരണം പുഴയുടെ പല ഭാഗവും ഇടിയുകയാണ്. പലയിടത്തും തീരത്തുള്ള തെങ്ങുകളും മരങ്ങളും കൽഭിത്തികളും പുഴയെടുത്തു കഴിഞ്ഞു. കൂടാതെ പറശ്ശിനിക്കടവിനും വളപട്ടണത്തിനുമിടയിലെ നിരവധി കൊച്ചു ദ്വീപുകളും കടുത്ത ഭീഷണിയിലാണ്. ഇതിൽ സ്വകാര്യ വ്യക്തികളുടെയും തദ്ദേശ സ്ഥാപന ഉടമകളുടെയും കൊച്ചു ദ്വീപുകളടക്കം ഉൾപ്പെടുന്നു. ഇവയെല്ലാം തന്നെ ഇപ്പോൾ വെല്ലുവിളി നേരിടുകയാണ്. News desk Karma News.